ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു ഫേസ് പാക്കാണ് കാണിക്കുന്നത്. ഇത് എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കാണിക്കുന്നത്. അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ മാറ്റി ചേർത്തുകൊണ്ടൊക്കെയാണ് ഉണ്ടാക്കിയത്. ഞാൻ ഒരുപാട് യൂട്യൂബിലെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ ഇങ്ങനെ ഇതിൻ്റെ ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ട്. പക്ഷെ ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് വേറെയും കൂടി ചേർത്തിട്ടുണ്ട്. പക്ഷെ നല്ല റിസൾട്ട്, എന്താ പറയണ്ടേ, ഇത്രയും അമേസിങ് റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല നിറം വരും. എവിടെയെങ്കിലും പാർട്ടിക്കോ കല്യാണത്തിനോ വല്ല എന്തിനെങ്കിലും പോവുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് പാക്കാണ്. അപ്പോൾ എന്തൊക്കെയാണ് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മളുടെ പുളിയാണ്, വാളം പുളി. സാധാരണ ഉള്ള പുളി, വാളം പുളി കണ്ടോ. ഇത് ഞാനിപ്പോൾ ഇതാ ഒരു ചെറിയ കഷ്ണം കുറച്ചെടുത്തിട്ടുള്ളൂ കണ്ടോ, ഒരു കുഞ്ഞ്. കാരണം ഇത് നമ്മളുടെ ഫേസിന് ആവശ്യത്തിന് മാത്രം എടുക്കുക. ഇതെടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് കുതിരാൻ വയ്ക്കാം. ഇത് അതിന് ശേഷം ഇതൊന്ന് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇത് ഞാനിതാ ഇതിപ്പോൾ പിഴിഞ്ഞെടുത്ത പുളി വെള്ളമാണിത് കണ്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഒരു സ്പൂണ് കടലപ്പൊടിയാണ്. ഞാൻ അരിപ്പൊടി വെച്ചിട്ടും ചെയ്ത് നോക്കിയിട്ടുണ്ട്, എനിക്ക് നല്ല റിസൾട്ട് ഇനി അരിപ്പൊടി വെച്ചിട്ടും കിട്ടിയത്. ഇപ്പം ഞാൻ തൽക്കാലം കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് നമുക്ക് വൈറ്റമിൻ ഇ ക്യാപ്സൂള് ഒരെണ്ണം വേണം. അതിന് കൂടാതെ കസ്തൂരി മഞ്ഞൾ കുറച്ച് ആവശ്യമുണ്ട്. ഇത് വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കസ്തൂരി മഞ്ഞളാണ് ഇത്. പിന്നെ വേണ്ടത് ഞാൻ ഇച്ചിരി ഇരട്ടി മധുരത്തിൻ്റെ പൊടിയും കൂടി എടുക്കുന്നുണ്ട്. ഇത് വാങ്ങാൻ കിട്ടും കടയിലൊക്കെ, ഇരട്ടി മധുരത്തിൻ്റെ പൊടി ഞാൻ ഇതും കൂടി ചേർക്കുന്നുണ്ട്. ഓക്കെ, ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കേ. അപ്പോൾ ഇതാ ഞാനിവിടെ കടലപ്പൊടി എടുത്ത് വെച്ചിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. കൂടാതെ കസ്തൂരി മഞ്ഞൾ ഒരു 1/4 ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ 1/4 ടീസ്പൂൺ ഇരട്ടി മധുരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ തേനാണ് ഇത്. തേന് ഒരു 1/4 ടീസ്പൂൺ തേനും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തേൻ എന്തായാലും വേണം കേട്ടോ. തേൻ ഒരിക്കലും ഇടാതിരിക്കരുത്. തേൻ നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നമ്മളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു ലൂസിൽ ആക്കിയെടുക്കണം. അതിനനുസരിച്ചുള്ള നമുക്ക് പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ക്യാപ്സൂളും കൂടി നമുക്ക്, വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്നുകൂടി നമുക്ക് ലൂസാക്കി എടുക്കണം. ഇത് കുറച്ച് കട്ടിയാണ്. അതിനനുസരിച്ചുള്ള പുളിവെള്ളം പിന്നെയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ദാ നല്ല പാകാക്കി എടുത്തിട്ടുണ്ട്. ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാകത്തിന് ആയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. അല്ല, കസ്തൂരി മഞ്ഞൾ തന്നെ ഇടാൻ ശ്രമിക്കുക. കസ്തൂരി മഞ്ഞളാണ് ഏറ്റവും നല്ലത്. പിന്നെ ചിലർക്ക് കസ്തൂരി മഞ്ഞൾ ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. വെറും നമ്മളുടെ പുളിവെള്ളവും കടലപ്പൊടി അല്ലെങ്കിൽ അരിപ്പൊടിയോ മാത്രം ചേർത്താൽ തന്നെ ഈ റിസൾട്ട് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ഇനി നമുക്ക് ഫേസ് നന്നായിട്ട് ഒരു കോട്ടൺ തുണി വെച്ച് തുടച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ കഴുകുകയോ ചെയ്യാം. അപ്പം മുഖത്തൊന്നും ഞാൻ ഇട്ടിട്ടില്ല. കണ്ടോ, ഒന്നുമില്ല, ഫേസിലൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല ഞാൻ. അതാ മേക്കപ്പ്, ഇത് ലിപ്സ്റ്റിക് അല്ലാതെ ഒന്നും വേറെ ഇല്ല കേട്ടോ. എന്താ അങ്ങനെ നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം നമ്മളുടെ ഫേസ് പാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം എന്താ കൈകൊണ്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്.
സത്യം പറയാം, നിങ്ങളെല്ലാവരും ഇതൊന്ന് നോക്കണം. എത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങളിതിലൊക്കെ ഇത് ചോദിക്കും, ഇത് കറുത്തവർക്കൊക്കെ ചെയ്ത് കാണിച്ചൂടെ എന്നൊക്കെ. പക്ഷേ ഇപ്പം എൻ്റെ ഇവിടെ ആരും ഇല്ല, കറുത്തവരൊന്നും അങ്ങനെ കാണിക്കാൻ, മുഖം കരിവാളിച്ചവരൊന്നുമില്ല കാണിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫേസ് തന്നെ ഇട്ടിട്ട് കാണിക്കുന്നത്. സത്യമായിട്ട് ഇതെല്ലാം വീട്ടിൽ തന്നെയുള്ള സംഭവങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് ഇതുപോലെ അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇനി ഇതൊരു നമുക്കൊരു 15-20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം കഴുകി കളയോ തുടച്ച് കളയോ എന്ത് വേണേൽ ചെയ്യാം. ഓക്കെ, ഒരു 20 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതാ 20 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ ഈ മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം. ഓക്കെ, ഇതാ ഞാൻ മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല റിസൾട്ടാണ്. ഇതുണ്ടോ, നല്ല കളർ വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ മുഖമൊക്കെ, ഇതുണ്ടോ, കണ്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഓക്കെ.